ഹലോ, ഇന്ന് ഒരു അടിപൊളിയായിട്ടുള്ള റൈസ് കൊണ്ട് ഉണ്ടാക്കണ ഒരു റൈസ് ബർഫിയാണ് കേട്ടോ ട്രൈ ചെയ്ത് നോക്കണത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. ചോറ് വെക്കണ അരിയാട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകിയിട്ട് കുറച്ച് നേരം വാല വെച്ചതിന് ശേഷം നമുക്കത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അങ്ങനെ അരി നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കണം. വറുത്ത് വെച്ചിട്ടുള്ള അരി നമുക്ക് കുറച്ച് നേരം ചൂടാറാനായിട്ട് വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് അത് ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ ഞാൻ കുറച്ച് ഏലക്കായ തൊലി കളഞ്ഞിട്ട് അതും കൂടി അതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഒരു പാത്രത്തിൽ നമുക്ക് കുറച്ച് പാല് തിളയ്ക്കാനായിട്ട് വെക്കാം കേട്ടോ. പാല് തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ഈ മിക്സ് നന്നായിട്ട് കുറുകി വരുമ്പോൾ നമുക്കതിലേക്ക് ശർക്കര പാനിയാക്കി വെച്ചിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ബദാം പൊടിച്ചതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ലാസ്റ്റ് നമുക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് നേരം നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കാം. അങ്ങനെ ഇതുപോലെ പാകമായി കഴിഞ്ഞാൽ നമുക്ക് അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിവിടെ കേക്കൊക്കെ ഉണ്ടാക്കണ ആ പാത്രത്തിലേക്കാണ് സെറ്റാവാനായിട്ട് വെക്കണത്. ഇത് കാണുമ്പോൾ തന്നെ അറിയാട്ടോ, ഭയങ്കര സോഫ്റ്റാട്ടാ. ഇത് നമ്മൾ പാലിൽ അരി ഒന്ന് കുറുക്കിയെടുക്കുമ്പോഴത്തേക്കും അരി നന്നായിട്ട് സോഫ്റ്റായിട്ട് വരും. അങ്ങനെ പാത്രത്തിലേക്ക് ഇതെല്ലാം മാറ്റിയ ശേഷം സ്പൂൺ ഉപയോഗിച്ച് തന്നെ നമുക്കിത് മോൾ ഭാഗമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിനുസാക്കി കൊടുക്കട്ടോ. ഇനി നമുക്കിത് ഒരു മണിക്കൂറോളം തണുക്കാനായിട്ട് വെക്കാം. അങ്ങനെ നമ്മുടെ റൈസ് ബർഫി തണുത്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പാത്രത്തിലേക്ക് അത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കത് മുറിക്കാം. ഇതുപോലെ നീളത്തിലായിട്ടാട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു ഈസി റെസിപ്പി കാരണം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാട്ടാ. പക്ഷേ വിചാരിച്ചതിനെക്കാട്ടും അടിപൊളി ടേസ്റ്റുമാണ്, അതുപോലെ വളരെ സോഫ്റ്റുമാണ്.